പഠിക്കാനായിട്ടും ജോലിക്കൊക്കെ ആയിട്ട് പുറത്ത് പോകാത്തതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഏതാഴ്ചയാണെന്നൊന്നും എനിക്ക് വലിയ പിടുത്തമൊന്നും ഉണ്ടാകാറില്ല കേട്ടോ. പിന്നെ ഇന്ന് അമ്മ പണിക്ക് പോകാത്തതുകൊണ്ട് ഞായറാഴ്ചയാണെന്ന് മനസ്സിലായി. മിക്കവരുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കൂലേ. സ്കൂളിൽ പോകുന്ന കുട്ടികളോടാണ് ഇന്ന് എന്താഴ്ചയാണെന്ന് ഞാൻ മിക്കപ്പോഴും ചോദിക്കാറുള്ളത്. സ്കൂളിലൊക്കെ പോയിരുന്ന സമയത്ത് മിക്ക കാര്യങ്ങളും ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നത് ഞായറാഴ്ചത്തേക്കായിരുന്നു. പക്ഷെ നമ്മൾ വീട്ടിലിരിക്കുന്നവർക്ക് അങ്ങനെ ഞായറെന്ന് പറയുന്നത് പ്രത്യേക സ്പെഷ്യലൊന്നുമല്ല. എന്നാലും കുറേ കാര്യങ്ങളൊക്കെ ഞായറാഴ്ചത്തേക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം കുഞ്ഞുമായിട്ട് എനിക്ക് തന്നെ ചെയ്യാനായിട്ട് പറ്റാത്ത കാര്യങ്ങളൊക്കെ ഞാൻ ഞായറാഴ്ചത്തേക്ക് മാറ്റി വെക്കും. കുഞ്ഞിനെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞായറാഴ്ചയാണ് ചെയ്യാറുള്ളത്. പ്രത്യേകിച്ച് വലിയ വലിയ വീഡിയോസുകളൊക്കെ എടുക്കുന്ന ദിവസമൊക്കെ ഞാൻ ഞായറാഴ്ച തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഞായറാഴ്ച ആയതുകൊണ്ടല്ല, എന്നാലും ഇന്ന് കുറച്ച് താമസിച്ചാണ് എഴുന്നേറ്റത്. ഒരു ആറേ മുക്കാലൊക്കെ ആയിട്ടോ എഴുന്നേറ്റപ്പോൾ. അപ്പോൾ ഇപ്പോൾ എനിക്ക് നല്ല മുടി സംരക്ഷണം ആയതുകൊണ്ട് തന്നെ മുടി നല്ല രീതിയിൽ കൊഴിയുന്നുണ്ട് കേട്ടോ. കുറച്ച് നാളായിട്ട് മുടി ഞാൻ ഒട്ടും തന്നെ കെയർ ചെയ്യാറുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു റിസൾട്ട് എൻ്റെ മുടിയിലുണ്ട് കേട്ടോ. എൻ്റെ മുടിയുടെ നേർ പകുതി കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും ഒന്ന് നന്നായിട്ട് മുടി കെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. മുടി നന്നായിട്ടുണ്ടായിരുന്ന സമയത്ത് ഒട്ടും തന്നെ മുടി കെയർ ചെയ്യാതെയായിരുന്നു കേട്ടോ എൻ്റെ മുടി ഫുള്ള് പോയിട്ടുണ്ടായിരുന്നത്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ വൈകുന്നേരം ഞാൻ മുടി ചീകി വെക്കുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ മുടി പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ആ ഒരു സങ്കടം അറിഞ്ഞു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് ചെറുതായിട്ടൊന്ന് എണ്ണ തടവിയിട്ട് മുടി നന്നായിട്ടൊന്ന് ചീകി ചെടയെല്ലാം വിടർത്തിയിട്ടൊന്ന് കെട്ടി വെച്ചു കേട്ടോ. രാവിലെ ചെയ്യാനുള്ള പണിയെല്ലാം ചെയ്ത് തീർത്തതിന് ശേഷമാണ് ഞാൻ സാധാരണയായിട്ട് ചായ കുടിക്കാറുള്ളൂ. എന്നാൽ മനസ്സിൽ രണ്ട് മൂന്ന് പണികളെല്ലാം എക്സ്ട്രാ കരുതിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ചായ കുടിക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്ത് വരുമ്പോഴേക്കും ചിലപ്പോൾ ആ പണികളെല്ലാം ഉച്ചയാകും. അപ്പോൾ ഞാനിങ്ങനെ ആ ഒരു ഫ്ലോയിൽ നടന്ന് ഉച്ചയാകും ചിലപ്പോൾ രാവിലത്തെ ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ രാവിലെ ഒരു ചെറുതായിട്ട് ചായയും എന്തെങ്കിലും ചെറിയൊരു കടിയും കടിച്ചേക്കാമെന്ന് വിചാരിച്ച് ഞാൻ എനിക്ക് കാപ്പി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അമ്മ കാപ്പി കുടിക്കില്ല. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ചായയും കട്ടൻ ചായയും കൂടെ വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പാൽ കാപ്പിയാണ് കുടിക്കുന്നത്. പിന്നെ ഫ്രിഡ്ജിലൊരു റൊട്ടി ഇരിപ്പുണ്ടായിരുന്നു. അതൊന്ന് ചെറിയ പീസൊക്കെ ആക്കി മുറിച്ച് അത് രണ്ടും കൂടെ കഴിച്ച് കഴിഞ്ഞിട്ട് പണികളെല്ലാം സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനും അമ്മയും ഒരുമിച്ച് ചായ കുടിക്കാനിരുന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ രണ്ട് പേരുടെ പണിയും പെൻഡിങ് ആവും കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചായ കുടിക്കാനിരുന്ന് കഴിഞ്ഞാൽ നാട്ടുവർത്താനങ്ങളെല്ലാം പറഞ്ഞ് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ചിലപ്പോൾ അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ ഈ ഒരു ചായ കുടിയിലും അത് തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായത്. ഞങ്ങൾ രണ്ടുപേരും പോയി ചായ കുടിക്കാനിരുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം ഞങ്ങൾ അവിടെ ഇരുന്ന് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും യദുക്കുട്ടൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒരു മണിക്കൂർ സംസാരിച്ചിരുന്നുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് മണിക്കൂറും അങ്ങനെ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കും. രണ്ട് പേരുടെ പണിയും അവിടെ പെൻഡിങ് ആയിട്ട് കിടക്കും കേട്ടോ. പിന്നെ ഓടിപ്പടച്ചിട്ടുള്ള പണികളായിരിക്കും ഒരു ഉച്ച വരെ ഞങ്ങൾക്ക് രണ്ട് പേർക്കും. രാവിലെ എണീറ്റ പാടെ തന്നെ തുണികൾ അലക്കാൻ വേണ്ടിയിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു പണി പെട്ടെന്ന് തന്നെ തീർന്നു കേട്ടോ. സാധാരണ വാഷിംഗ് മെഷീനിൽ അലക്കുന്ന ദിവസമാണ് ഞാൻ തുണി വിരിക്കാനായിട്ടും തുണി സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ആയതുകൊണ്ട് തന്നെ അത് ഡ്രയറിലേക്ക് എടുത്തിടണം. അതിനൊക്കെ എനിക്ക് ഭയങ്കര മടിയാണ്. കല്ലിൽ അലക്കുന്ന സമയത്ത് വിചാരിക്കും വാഷിംഗ് മെഷീൻ വാങ്ങാമെന്ന് വിചാരിക്കും. അപ്പോൾ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ വാങ്ങി. സെമി വാങ്ങിയ സമയത്ത് വിചാരിച്ച് ഫുള്ള് ഫുള്ളി ഓട്ടോമാറ്റിക് വാങ്ങാമെന്ന്. ഇനി ഫുള്ള് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് എടുത്ത് വിരിക്കാനായിട്ടായിരിക്കും അടുത്ത മടി. അതും ഞാൻ കുറേ കേട്ടിട്ടുള്ളതാണ് കേട്ടോ. എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇതെന്നുള്ളത്. അപ്പോൾ തുണി അലക്കാനായിട്ട് വാഷിംഗ് മെഷീനിലിട്ടു. അതിനുശേഷം ദേ മുറ്റം ഒന്ന് വൃത്തിയാക്കാനായിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുമ്പിലായിട്ട് ഒരുപാട് റബ്ബർ മരങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചപ്പുകൾ ദേ ഈ ഒരു നമ്മുടെ ചെടികളുടെ ഉള്ളിൽ കൂടെയൊക്കെ കയറിയിരിക്കും കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട് നടുന്ന ചെടികളെല്ലാം നല്ല പെട്ടെന്ന് തന്നെ അത് വാടിപ്പോവും. പിന്നെ നമ്മൾ വെറുതെ ഒന്ന് കൊണ്ടുപോയി നട്ടേക്കാന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ചെറിയൊരു കമ്പ് കുത്തിയ ചെടിയായിരുന്നു കേട്ടോ അത്. ആഴ്ചയിൽ ആഴ്ചയിൽ ഇത് ഇതുപോലെ വെട്ടിക്കൊടുക്കേണ്ട അവസ്ഥയാണ്. തഴച്ചാണത് വളരുന്നത്. നമുക്കിഷ്ടപ്പെട്ട ചെടികളൊന്നും മര്യാദയ്ക്ക് മുറ്റത്ത് പിടിക്കുകയില്ല. അപ്പോൾ ഏതൂട്ടനെ ഇത് ഈ ചെടിയുടെ ഉള്ളിൽ എപ്പോഴും കയറി കളിക്കും കേട്ടോ. പിന്നെ നമ്മുടെ മതിൽ അങ്ങനെ തേക്കാത്തത് കൊണ്ട് തന്നെ ഇനി അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ചെടി എപ്പോഴും തന്നെ വെട്ടിക്കളയാറാണ് പതിവ്. പിന്നെ ദേ ഒരു റോസാ ചെടി ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല രീതിയിൽ തന്നെ പൂക്കുന്ന ചെടിയാണ്. ഇതിലൊക്കെ എന്തോ ഒരു ഫംഗസ് പോലെ എന്തോ ഒരു സാധനം അതിൻ്റെ ഇലയിലൊക്കെ വന്ന് പിടികൂടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുറകിൽ തന്നെയായിരുന്നു നമ്മുടെ കറ്റാർവാഴ വെച്ചിരുന്നത്. ഇനി അതിലേക്കും കൂടെ ആകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ റോസാ ചെടി എല്ലാം ഒന്ന് ഇതുപോലെ വെട്ടിക്കളയുകയാണ് കേട്ടോ. പിന്നെ ദേ ഈ ഒരു യൂഫോർബിയയുടെ ചെടി നമ്മുടെ ഈ ഒരു സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്കൂട്ടിയും ബൈക്കൊക്കെ നമ്മൾ രാത്രിയിൽ അതിൻ്റെ ഉള്ളിൽ ആ ഷെഡ് പോലെ ആ ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിലാണ് കയറ്റി വെക്കാറുള്ളത്. അപ്പോൾ സ്കൂട്ടിയിലൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ കാലിലെപ്പോഴും അതിൻ്റെ ഒരു മുള്ള് കൊള്ളും കേട്ടോ. അതുപോലെ തന്നെ ഏതൂട്ടനാണെങ്കിൽ ഇപ്പോൾ ചെടികളുടെ ഉള്ളിൽ കൂടെയൊക്കെ കയറി പൂവൊക്കെ പറിച്ച് കളിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു യൂഫോർബിയയുടെ മുള്ള് കൊണ്ട് കഴിഞ്ഞാൽ ഭയങ്കര കടച്ചിലാണ് കേട്ടോ കൊള്ളുന്ന സ്ഥലത്ത്. അപ്പോൾ ഞാൻ കുറച്ചവിടെ നിർത്തിയിട്ട് ബാക്കിയുള്ളതെല്ലാം അതൊന്ന് വെട്ടിക്കളഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ റബ്ബറിൻ്റെ ഇലകൾ നല്ല രീതിയിൽ വീഴുന്നതുകൊണ്ട് തന്നെ ഈ ചെടികളുടെ ഉള്ളിൽ കൂടെയൊക്കെ ഈ ഒരു ചപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും അടിച്ച് വാരുന്ന സമയത്ത് എപ്പോഴും അത് നമുക്ക് അടിച്ച് കളയാനായിട്ട് പറ്റാറില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ സമയം കിട്ടുന്ന സമയത്ത് ഇതൊക്കെ അടിച്ച് വാരി കളയാറുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഞാൻ എൻ്റെ കറ്റാർവാഴ ഒന്ന് റെഡിയാക്കാൻ എടുക്കാനായിട്ട് പോവാണ്. കുറേ നാൾ മുന്നേ നട്ട് വെച്ചിരുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ചാക്കൊക്കെ വെയിലടിച്ചിട്ട് നന്നായിട്ട് ദ്രവിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് മാറ്റി നടാനായിട്ട് പോവാണ് കേട്ടോ. കറ്റാർവാഴ ഉപയോഗിച്ചില്ലെങ്കിലും എനിക്ക് മുറ്റത്ത് ഒരു കറ്റാർവാഴ ചെടിയെങ്കിലും വേണം. എനിക്ക് കറ്റാർവാഴ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. ഞാൻ ഫേസിലേക്കോ അല്ലെങ്കിൽ മുടിയിലോട്ടൊന്നും അത് ഉപയോഗിച്ചില്ലെങ്കിൽ പോലും എനിക്കത് വീടിൻ്റെ മുറ്റത്ത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രത്യേക തൃപ്തിയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ പരിപാലിക്കുന്നത് കറ്റാർവാഴേനെയാണ് കേട്ടോ. അതിൻ്റെ ഒരു റിസൾട്ട് എൻ്റെ കറ്റാർവാഴയ്ക്കുണ്ട്.
അപ്പോൾ ഞാൻ ഏത് വീട്ടിൽ പോയി കഴിഞ്ഞാലും ആ വീട്ടിൽ കറ്റാർവാഴ ഉണ്ടോയെന്നാണ് കേട്ടോ ആദ്യം നോക്കുന്നത്. അപ്പോൾ ഞാൻ നല്ല രീതിയിലത് കെയറും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കറ്റാർവാഴയൊക്കെ അപ്ലൈ ചെയ്യുന്ന വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് എനിക്ക് എൻ്റെ ഹെയർ കെയറിൻ്റെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ അതിനെക്കാട്ടി ആളുകൾ ചോദിക്കാറുള്ളത് കറ്റാർവാഴ വളരാൻ എന്താണ് ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പം അതിന് പ്രത്യേകിച്ച് വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. എപ്പോഴും വെള്ളം ഒഴിച്ച് കൊടുക്കും. പിന്നെ ഓവർ കറ്റാർവാഴയ്ക്ക് വെള്ളം ഒഴിക്കാനായിട്ട് പാടില്ല, പെട്ടെന്ന് തന്നെ അതിൻ്റെ ഈ കറ്റാർവാഴയുടെ ലീഫ് ചീഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം ഞാൻ മെയിനായിട്ട് ഇതിന് ചെയ്ത് കൊടുക്കാറുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിൽ യൂസ് ചെയ്യുന്ന വേസ്റ്റുകളില്ലേ, മുട്ടത്തോട്, അതുപോലെ ഉള്ളിയുടെ ഉള്ളി തൊലിച്ച തൊലികൾ, അതിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ മെയിനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്ന ഒരു സാധനം എന്ന് പറയുന്നത് നമ്മൾ ചിക്കന് അല്ലെങ്കിൽ എന്തെങ്കിലും മീറ്റൊക്കെ കഴുകിയിട്ടുള്ള വെള്ളം ഉണ്ടാകില്ലേ, ആ വെള്ളം ഞാൻ കളയാറേ ഇല്ല കേട്ടോ. ആ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയ വെള്ളം ഞാനതിലേക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. നമ്മൾ റോസയുടെ ചെടിയിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ റോസാപ്പൂവൊക്കെ നല്ല അടിപൊളിയായിട്ട് വളരും കേട്ടോ. അതിൻ്റെ സയൻസൊന്നും എനിക്കറിയില്ല എന്താണെന്ന്, പക്ഷേ ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന നല്ല രീതിയിൽ തന്നെ റോസ, അതൊന്ന് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോ കേട്ടോ. നമ്മളെന്തായാലും വെറുതെ ഒഴിച്ച് കളയുന്ന വെള്ളമല്ല, അത് നമ്മുടെ റോസയുടെ ചെടിയിൽ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുള്ള ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ആ ഒരു ചെടി വളരാനായിട്ട് സഹായിക്കും കേട്ടോ. മീനിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ മീനിന് ഭയങ്കര ഒരു ഉളുമ്പ് നാറ്റമുണ്ട്, മീറ്റിനും ഉളുമ്പ് നാറ്റമുണ്ട്. പക്ഷേ എനിക്ക് ചെടിയിൽ ഒഴിച്ചിട്ട് എനിക്ക് അങ്ങനെ ഒരു ഉളുമ്പ് നാറ്റം പോലെ തോന്നിയിട്ടില്ല. പക്ഷേ മീൻ ഒഴിച്ച സമയത്ത് എനിക്ക് നല്ല രീതിയിൽ തന്നെ നാറ്റം തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മീൻ അങ്ങനെ ഒഴിച്ച് കൊടുക്കാറില്ല. ചിക്കൻ്റെ അല്ലെങ്കിൽ മീറ്റൊക്കെ കഴുകിയ വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അതാണ് ഈ ഒരു കറ്റാർവാഴ അത്രയും നന്നായിട്ട് വളരാനായിട്ടുള്ള കാരണം. അപ്പോൾ ഞാൻ ഒരു വേറെ ചാക്കിൽ അത് നട്ട് അതിനകത്ത് ആ ഒരു ചാക്കിൽ ഹോളൊക്കെ കുത്തി കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ മുറ്റത്ത് തന്നെയാണ് നമ്മുടെ കുഴൽ കിണറിൻ്റെ ആ ഒരു മോട്ടറും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുറ്റത്തിൻ്റെ പണിയൊന്നും ഇതുവരെ പൂർത്തിയായിട്ടില്ല കേട്ടോ. ഒരുപാട് പണികൾ നമ്മുടെ മുറ്റത്ത് ബാക്കിയുണ്ട്, മതിൽ കെട്ടാനും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ കെട്ടുന്ന സമയത്ത് നമ്മൾ ബാക്കിയുള്ള മുറ്റത്തിൻ്റെ പണികളെല്ലാം ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഈ കുഴൽ കിണറിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് അവിടെ സ്ലാബൊക്കെ വാർത്ത് അങ്ങനെ കുറേ പരിപാടികൾ നമുക്ക് മുറ്റത്ത് ഇനിയും പെൻഡിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ അടിച്ച് വരുന്ന സമയത്ത് എന്നും ഇതിൻ്റെ ഉള്ളിലൊന്നും ഇറങ്ങി ആ പുല്ലൊന്നും പറിച്ച് കളയലും ചപ്പ് വാരി കളയലൊന്നും ഇല്ല കേട്ടോ. ഇതുപോലെ ക്ലീൻ ചെയ്യുന്ന ഒരു ദിവസം എല്ലാം ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കുഴൽ കിണറിൻ്റെ ആ ഒരു ഗ്യാപ്പിലുണ്ടായിരുന്ന പുല്ലുകളും ചപ്പുകളെല്ലാം ഞാനൊന്ന് എടുത്ത് കളഞ്ഞ് പിന്നെ നമ്മുടെ മുറ്റമെല്ലാം ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് അടിച്ച് വാരി കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനെ ചട്ടിക്കകത്ത് തൂക്കിയിട്ടിരുന്ന ചെടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാനൊന്ന് താഴേക്ക് ഇറക്കിയിട്ട് മണ്ണെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തു. നമ്മൾ എന്നും ഇങ്ങനെ മുകളിൽ കൂടെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് അതിലെ മണ്ണിങ്ങനെ ഉറച്ചുറച്ച് പോകാറുണ്ട്. താഴെ നമ്മൾ നട്ടിരിക്കുന്ന ചെടികളെന്ന് പറയുമ്പോൾ നമ്മൾ ഒന്ന് ഇടയ്ക്കൊന്ന് ഒരു മണ്ണിനൊരു ഇളക്കം സംഭവിക്കാറുണ്ട്. അപ്പം മുറ്റത്തിൻ്റെയും ചെടികളിലൊക്കെ ഒരുവിധം പണികളെല്ലാം കഴിഞ്ഞു. ഇപ്പം തന്നെ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ചെടിയിൽ എന്തെങ്കിലും ആട്ടുംകാട്ടമായിട്ടോ അല്ലെങ്കിൽ ചാണകപ്പൊടിയൊക്കെ ആയിട്ട് ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ ഞങ്ങൾ. അപ്പോൾ പൂരത്തിൻ്റെ സമയമായപ്പോൾ നമ്മൾ മുറ്റം മെഴുകാനായിട്ട് ചാണകം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചാണകത്തിൻ്റെ വെള്ളമൊക്കെ എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഏകദേശം നമ്മളെന്നും വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് തന്നെ അതൊക്കെ പോയി അതിനകത്തുനിന്ന്. അപ്പോൾ ഇനി കുറച്ച് ആട്ടുംകാട്ടം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മുടെ മേമയുടെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറേ ആടുകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ആട്ടുംകാട്ടത്തിൻ്റെ മുകളിലായിട്ട് കുറേ പുല്ലുകളൊക്കെ എടുത്തിട്ടേക്കാണ് കേട്ടോ. കാരണം കോഴിയൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് കോഴിയെല്ലാം ഇങ്ങനെ ചെകഞ്ഞ് ചെകഞ്ഞ് ഇങ്ങനെ നിരത്തിക്കളയും. അപ്പം ഞങ്ങളുടെ മേമ അതിൻ്റെ മുകളിൽ കൂടെ പുല്ലിങ്ങനെ വിതറിയേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ പുല്ലൊക്കെ മാറ്റിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ആട്ടുംകാട്ടമൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ ഒരു രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും ഇതുപോലെ ആട്ടുംകാട്ടമോ അല്ലെങ്കിൽ ചാണകമോ പിന്നെ ഇടയ്ക്ക് കുറച്ച് ചാരമൊക്കെ ഇതുപോലെ ചെടികൾക്കോ അല്ലെങ്കിൽ നമ്മൾ പച്ചക്കറിയൊക്കെ നട്ടതിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുണ്ടെങ്കിൽ അതൊരുപാട് നല്ലതാണ്. പിന്നെ ആട്ടുംകാട്ടമൊക്കെ ഇടുന്ന സമയത്ത് പ്രത്യേകിച്ച് ഇപ്പോൾ വെയിൽ സീസണാണ്. അപ്പോൾ നമ്മൾ ഈ സമയത്തൊക്കെ അത് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചെടി പെട്ടെന്ന് വാടിപ്പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ആ പണി ചെയ്തതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ ചെയ്ത് പോവുകയാണെങ്കിൽ കാര്യം നടക്കും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളങ്ങനെ മടി പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു ബക്കറ്റിനകത്ത് നിറച്ചും ആട്ടുംകാട്ടം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് വീട്ടിലുള്ള എല്ലാ ചെടികൾക്കും ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. ചെടികൾ പച്ചക്കറികളൊക്കെ നടുന്ന സമയത്ത് നമ്മൾ മാക്സിമം വീട്ടിലുള്ള ഇതുപോലെയുള്ള വേസ്റ്റ് സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഉള്ളിത്തൊലികൾ അതുപോലെ പച്ചക്കറിയൊക്കെ അരിഞ്ഞ തൊലികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ബക്കറ്റിലിട്ട് വെച്ചിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു വെള്ളം തന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ചെടികളൊക്കെ നല്ല രീതിയിൽ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പൊടിക്കൈകൾ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ വേണ്ടി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് കാണുന്നവർക്ക് യൂസ്ഫുൾ ആവുമല്ലോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ദേ കുറച്ച് ചൂലുണ്ടാക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ നമ്മുടെ റോഡ് സൈഡിലായിട്ട് കെ എസ് ബിന്ന് ടച്ച് വെട്ടാനായിട്ട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ റോഡ് സൈഡിൽ നിന്നിരുന്ന ഒരു തെങ്ങിന്ന് കുറേ പട്ടകളൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ രണ്ട് ദിവസം മുന്നേ വീട്ടിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ടൈം കിട്ടിയ സമയത്ത് ഇരുന്ന് ചീകി കുറച്ച് ചൂലുകൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ചൂലിനുള്ള പട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ചുറ്റും ഒരുപാട് തെങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ചില സമയങ്ങളിൽ അത് പെറുക്കി ചൂലുണ്ടാക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ചൂലൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചൂലില്ലാതിരുന്ന സമയത്ത് നമ്മൾ കടയിൽ നിന്ന് ചൂല് വാങ്ങേണ്ട അവസ്ഥ വന്ന സമയത്താണ് നമുക്കിതിൻ്റെ വില മനസ്സിലായത് കേട്ടോ. അറുപത് രൂപ കൊടുത്തിട്ടാണ് ഞാനൊരു ഈർക്കിളി ചൂല് വാങ്ങിയത്. അറുപത് രൂപ എന്ന് പറയുന്നത് ഭയങ്കര വലിയ വലിയ എമൗണ്ട് എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മുടെ വീടിന് ചുറ്റും കിട്ടുന്ന സാധനങ്ങൾ ഉണ്ടായിട്ട് നമ്മൾ അത് പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങിയ ടൈമിൽ എനിക്കെന്തോ മനസ്സിന് ഭയങ്കര സങ്കടം വന്നു കേട്ടോ. അതാണ് ഞാൻ പിന്നെ അവർ ടച്ച് വെട്ടിയ സമയത്ത് ഞാൻ ഓടിപ്പോയിട്ട് ആ പട്ടയൊക്കെ പെറുക്കി വീട്ടിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സമയം കിട്ടിയ സമയത്ത് ചൂലുകൾ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ദേ ഒരു ചൂലിനുള്ള ഈർക്കിളി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയും അതിൽ കുറേ ബാക്കിയുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ചൂലിങ്ങനെ ചെയ്യണ സമയത്ത് നമ്മുടെ ക്ഷമ കെടും കേട്ടോ. നമ്മളിപ്പോൾ എന്തെങ്കിലും ഞാനിങ്ങനെ സൈഡിൽ വീഡിയോസുകളൊക്കെ ഓപ്പൺ ആക്കിയിട്ടിട്ട് ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യാറുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ബോറടിച്ച് ചാകും. എനിക്കിതുപോലെ കുറേ സമയം ഇരുന്ന് ചെയ്യേണ്ട ജോലിയൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര മടിയാണ്. കാരണം ഭയങ്കര ബോറടിയായിരിക്കും. എന്നാലും ഏകദേശം എൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന ആ ഒരു പാകത്തിനുള്ള ഒരു ചൂലെനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്കതിൽ കൂടുതൽ വണ്ണമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കൈ കുറച്ച് ചെറുതായതുകൊണ്ട് അടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ എൻ്റെ കൈക്ക് ഒതുങ്ങുന്ന രീതിയിലുള്ള ഒരു ചെറിയ ചൂലുണ്ടാക്കി കേട്ടോ. അപ്പോൾ സമയം ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ വൈകുന്നേരത്തെ. അപ്പോൾ വെയിലൊക്കെ ആറിയതിന് ശേഷം നമ്മുടെ ഇവിടെ അടുത്ത് തോട്ടത്തിൽ വിറകുണ്ടാക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ റബ്ബർ തോട്ടം ആയതുകൊണ്ട് തന്നെ ഒരുപാട് വിറകുകൾ നമുക്ക് കിട്ടും കേട്ടോ. വിറകിനൊരു ക്ഷാമം ഉണ്ടാകാറില്ല. നമ്മളങ്ങനെ ക്യാഷ് കൊടുത്തിട്ട് ഇവിടെ അങ്ങനെ വിറക് വാങ്ങാറില്ല കേട്ടോ. നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ പറമ്പിലില്ലെങ്കിലും നമുക്കിതുപോലത്തെ റബ്ബർ തോട്ടിലേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഒരുപാട് വിറകുകളൊക്കെ കിട്ടും കേട്ടോ. കാരണം കാറ്റൊക്കെ വീശുന്ന സമയത്ത് ഈ റബ്ബറിൻ്റെ ചില്ലകളൊക്കെ താഴത്തേക്ക് ഇങ്ങനെ വീണ് കിടപ്പുണ്ടാവും. അതും അല്ലെങ്കിൽ ഇങ്ങനെ ഓരോരോ മരങ്ങളൊക്കെ മറിഞ്ഞ് കിടപ്പുണ്ടാവും. അപ്പോൾ നമുക്ക് വിറകിനങ്ങനെ വലിയ ക്ഷാമം ഉണ്ടാകാറില്ല. അപ്പോൾ ഇതുപോലെ ഓരോ ഒഴിഞ്ഞ സമയത്ത് ഇറങ്ങുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള അത്യാവശ്യം കുറേ വിറകുകൾ കിട്ടും കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ വിറക് കിട്ടുന്നൊരു സമയം എന്ന് പറയുന്നത് ഈ റബ്ബർ ഷോട്ടർ ഇറക്കുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഈ ഒരു റബ്ബറിൻ്റെ ഒരു കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റബ്ബർ ഫുള്ള് മുറിക്കും കേട്ടോ ഓരോ സീസണുകളിലായി കഴിഞ്ഞാൽ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരുപാട് വിറകുകൾ കിട്ടും കേട്ടോ. മരങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ചില്ലകളൊക്കെ അവരവിടെ തന്നെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഇഷ്ടംമാതിരി വിറകുകൾ കിട്ടും കേട്ടോ. എന്നാലും നമുക്ക് അത്യാവശ്യം കുറച്ച് ദിവസം ഉപയോഗിക്കാനായിട്ടുള്ള വിറകുകളൊക്കെ ഒന്ന് തോട്ടത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇതുപോലെ കിട്ടും കേട്ടോ. ഒരു മഴ പെയ്യാലോ പെയ്താലോ അല്ലെങ്കിൽ നല്ലൊരു കാറ്റ് വീശി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ വിറകുകൾ ചാടും കേട്ടോ ഇതുപോലെ. ഈ ഒരു തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടിയാണ് കേട്ടോ അമ്മ പണിക്ക് പോകുന്നത്. അപ്പോൾ അമ്മ പോയിട്ട് വന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഒരു മരം ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്, നമുക്ക് വിറകുണ്ടാക്കാനായിട്ട് പോവാന്ന്. അപ്പോൾ യദൂട്ടനെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാനും സുധിയേട്ടനും കൂടെ വിറകുണ്ടാക്കാനായിട്ട് വന്നതായിരുന്നേ. ഒരു ഞായറാഴ്ച കിട്ടുന്ന സമയത്താണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് പറ്റുന്നത് കേട്ടോ. ശരിക്കും ഞായറാഴ്ച കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലാണ് സമയം എത്രയോ പെട്ടെന്നാണ് ഓടിപ്പോകുന്നതെന്ന് നമുക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടുംബശ്രീ ഉണ്ട്, അപ്പോൾ അതിന് പോകണം. അപ്പോൾ അതൊക്കെ പോയി വന്നു കഴിഞ്ഞ് ഒരു ആറ് മണി ആറേകാലൊക്കെ ആയപ്പോഴേക്കും കുളിയെല്ലാം കഴിഞ്ഞ് നിലവിളക്ക് കത്തിച്ചു കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മൾ ചില ചില ദിവസങ്ങളിൽ ചായ കുടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഓരോ പണികളായതുകൊണ്ട് തന്നെ ചായ കുടിക്കാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിളക്കെല്ലാം കത്തിച്ച് സന്ധ്യനാമമൊക്കെ ചൊല്ലിയതിന് ശേഷമാണ് കേട്ടോ ഇന്നത്തെ ചായ കുടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഞായറാഴ്ച ദിവസങ്ങളിൽ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളായിരുന്നു കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മിക്കവരുടെയും ഞായറാഴ്ച ദിവസങ്ങൾ ഇങ്ങനെയായിരിക്കുമല്ലേ, തിരക്ക് പിടിച്ച ദിവസങ്ങളായിരിക്കും. ചിലവർ ഫ്രീ ആയിട്ടിരിക്കുന്ന ദിവസമായിരിക്കും ഞായറാഴ്ച. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഞായറാഴ്ച എങ്ങനെയാണെന്നൊക്കെയൊന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. എൻ്റെ ഇതുപോലുള്ള Day in my Life ഇതുപോലത്തെ വീഡിയോസുകളാണ് എല്ലാവർക്കും ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് ഇൻസ്റ്റഗ്രാമിലൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ട് കഴിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എന്തായാലും ഇനിയും ഇതുപോലെ തന്നെ എല്ലാവരുടെയും സപ്പോർട്ട് തുടർന്നും ഉണ്ടാകണം കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ SUNDAY എങ്ങനെയാണെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ bye. Thanks for watching. Take care.